Hello, I am Seenu Shan. Welcome to the video. ഇന്നത്തെ വീഡിയോ ചിക്കനും പിടിയും ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. സിമ്പിളായിട്ട് എങ്ങനെയാണ് നമ്മൾ വെക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കണ്ടോക്കാം. Chicken കറി വെച്ചിരുന്നു, അതിൽ കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കുറച്ച് നാളികേരം അടിച്ച് അതിൻ്റെ പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലവണ്ണം അരച്ചിട്ട് അതിൻ്റെ പാലൊന്ന് എടുത്ത് Chicken കറിയിൽ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം. അതിനായിട്ട് വേറെ കറി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇത് എളുപ്പമാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളതിൽ ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം. അതവിടെ സെറ്റായി മൂടി വെക്കാം. അടുത്തത് ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് വെള്ളം വെക്കുന്നുണ്ട്. ചെറിയ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. കുറച്ച് മതി, കുറച്ച് അതിൽ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. ഇത് ആവിമ വേവിക്കുന്ന ഒരു സംഭവം ഒത്തിരി പേരുണ്ടാക്കലുണ്ടാവും. പത്തിരിക്ക് വാട്ടുന്ന പോലെ തന്നെയാണൊക്കെ ചെയ്യാട്ടോ. വെള്ളം വെച്ച് അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട് വെള്ളത്തിൽ. അപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചെറിയ കപ്പ് തന്നെയാണ്. വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടാനും കയ്യുമ്മ നല്ലോണം ഒട്ടി പിടിക്കാതിരിക്കാനും നല്ലതാണ്. ഒരു ചട്ടകം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഭാഗമാണ് നമ്മൾ പൊടി വാട്ടാൻ വേണ്ടി എടുക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ നമുക്ക് സെറ്റായിട്ട് കിട്ടും കേട്ടോ. വെള്ളം തിളച്ചിലേക്ക് നമുക്ക് ആദ്യം ഒരു കപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ പൊടി ഇട്ട് കൊടുക്കാം. പൊടിക്ക് അളവൊന്നുമില്ല കേട്ടോ, വെള്ളത്തിനനുസരിച്ചിട്ട് കൊടുക്കുക അത്രയേ ഉള്ളൂ. വെള്ളം കൂടിയെന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. അതിനനുസരിച്ച് കുറച്ചുകൂടെ പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്ത് നോക്കിയാൽ മതി. വെള്ളവും അരിപ്പൊടിയും തമ്മിൽ കറക്റ്റ് ആവണം. വറുത്ത പൊടിയാണ്. പത്തിരിക്കൊക്കെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുക. പത്തിരി, പ്രസ് പത്തിരി, കൈപ്പത്തിരിയൊക്കെ ചെയ്യുമ്പോൾ നാളികേരം, ജീരകം, ഉള്ളി അതൊക്കെ എക്സ്ട്രാ ഇട്ട് കൊടുക്കും. ഇതിൽ ഞാനൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ജസ്റ്റ് പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്, പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും പൊടി നമുക്ക് ബാക്കി വന്നിട്ടുണ്ട്. ഒരു ഒന്നര കപ്പൊക്കെ നമുക്ക് എടുക്കേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. നന്നായി ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. നല്ല ചൂട് പോണേക്കാൾ മുന്നേ നന്നായി ഒന്ന് സെറ്റാക്കി കൊടുക്കണം. ഒരു പരന്ന പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം.
ബേഴ്സനോ തളികയോ പോലെ പരന്ന ഒരു ഇതിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാനുണ്ട്. അത് കാരണം ഇത്തിരി വലിയ പാത്രത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കൈയൊന്ന് നനച്ചു കൊടുക്കാനായിട്ട്. നല്ല ചൂടായിരിക്കും. അപ്പോൾ ഒരു കുറച്ച് ചൂടൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ച് കൊടുക്കണം. നന്നായി ചൂടാറി കഴിഞ്ഞാൽ സെറ്റായി കിട്ടില്ല. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് പച്ചവെള്ളം ഒന്ന് തൊട്ടിട്ട് നമുക്കൊന്നിങ്ങനെ നന്നായിട്ട് രണ്ട് കൈയും വെച്ചൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആവണ വരെ ഒന്ന് കുഴച്ചെടുക്കാനുണ്ട്. നമുക്കറിയാൻ പറ്റും കേട്ടോ, തൊട്ട് നോക്കുമ്പോൾ സോഫ്റ്റായി എങ്കിൽ നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മാത്രമേ അങ്ങനെ വരുള്ളൂ. ശരിയായി വരുന്നുണ്ട്. കുറച്ചും കൂടി ആവാനുണ്ട്. നമുക്ക് ജസ്റ്റ് ചെറിയൊരു ഒരു പിടി എടുത്തിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ഉരുളൂട്ടി നോക്കാം, ആയോ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഇങ്ങനെ ഒന്ന് സെറ്റായി വെള്ളം ഒന്ന് നനച്ചു കൊടുത്ത്, ഒരുപാട് വെള്ളമാവാനും പാടില്ല, അപ്പം നല്ല കുഴഞ്ഞു പോവും. നമുക്കറിയാൻ പറ്റും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ കട്ടയ്ക്കൊന്ന് സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ അറിയാൻ പറ്റും കേട്ടോ. കുറച്ചും കൂടി ആവാനുണ്ട്. ഒത്തിരിയും കൂടി ഒന്ന് കുഴച്ച് കൊടുത്ത് സെറ്റാക്കി ആ ഈ പരുവത്തിലാക്കി നമുക്ക് നിർത്താം. ഇനി നമുക്ക് നോക്കാം, ഇങ്ങനെ ആവണം കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് ആദ്യം ഇടാം. ജസ്റ്റ് എത്ര ആളുണ്ട് അതിനനുസരിച്ച് നമുക്ക് എണ്ണി കൊടുത്തിട്ട് ആദ്യം ഇടുകയാണെങ്കിൽ തികയാതെ വരില്ല കേട്ടോ. ഒരാൾക്കൊരു പത്തെണ്ണം വീതമൊക്കെ നമുക്ക് കഴിച്ചു പോവും. ചെറിയ ഉരുളയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് കഴിച്ചു പോകും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ചെറിയ ഉരുളകളാക്കി ആദ്യം എണ്ണിയിട്ട് കറക്റ്റ് അതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം നമുക്കിങ്ങനെ ഉരുളകളാക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഉരുളകളാക്കി ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കാം. നല്ല അമർത്തണ്ട, കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഇത് നന്നായി നല്ല ഉരുളകളാക്കണ്ട. ജസ്റ്റ് ഒന്ന് നമ്മൾ കട്ട്ലേറ്റൊക്കെ ആക്കുന്ന പോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. നല്ല ചെറുതാണെങ്കിൽ ഒത്തിരി നേരം നിൽക്കേണ്ടി വരുമ്പോൾ കുറച്ച് വലുതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കൊടുത്താൽ മതി. ഇതാ ഈ വലുപ്പത്തിൽ നമുക്ക് അതെല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പരട്ടി കൊടുക്കാം കേട്ടോ. കയ്യുമ്മലായാലും അല്ലെങ്കിൽ ആകെ ഡ്രൈ ആയി പോവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പരട്ടി കൊടുക്കാം കേട്ടോ. ഇത് കടലക്കറി വറുത്തരച്ച് വെച്ചാലൊക്കെ നമുക്കിങ്ങനെ ഇട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എഗ്ഗ് കറി നാളികേരം വറുത്തരച്ച് വെക്കുന്നതൊക്കെ പറ്റും കേട്ടോ.
ഇത് ജസ്റ്റ് നാളികേരം പച്ച തന്നെയാണ് നമ്മൾ പാലെടുത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഉരുളകളും സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ ഇട്ടൊന്ന് ആവി കയറ്റി കൊടുക്കാം കേട്ടോ. വെള്ളത്തിലിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുത്താലും മതി. പൊടിയൊക്കെ നല്ല വെന്തിട്ടുള്ളതാണ്, അതുകൊണ്ട് അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ഒന്ന് ആവി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് നമുക്ക് ആവി സെറ്റാവും കേട്ടോ. ഒരുപാടുണ്ടെങ്കിൽ രണ്ട് ട്രിപ്പൊക്കെ ആയിട്ട് ചെയ്യാം. ഇതിപ്പോൾ കുറച്ചുള്ളത് കൊണ്ട് ഒറ്റ ട്രിപ്പിൽ തന്നെ നന്നായി ആവി വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് Chicken കറിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ചൂടൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ പാത്രം മുഴുവനായിട്ട് എടുത്ത് കയ്യിലുകൊണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ശരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ ചിക്കനിലത്തെ എല്ലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് റിസ്ക് ഇല്ലാതെ കഴിക്കാൻ പറ്റും. Chicken എല്ലുള്ള ചിക്കനൊക്കെ എടുത്ത് അതിൻ്റെ എല്ല് മാറ്റി അതിൻ്റെ കഷ്ണം മാത്രമാണെങ്കിൽ ഒന്നും കൂടി പെട്ടെന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഫൈനലൊക്കെ ഇതാണ്. നല്ല ടേസ്റ്റാണ്. എരിവ് അധികം ഇടണ്ട, കുറച്ച് എരിവ് മതി. ഇത് നമുക്ക് നാല് മണിക്കും രാത്രിയൊക്കെ കഴിക്കാൻ പറ്റുന്ന സംഭവമാണ്. രാവിലെയും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാട്ടോ ഇത്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ, വലിയ കഷ്ണങ്ങളാണെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye bye.